ഒരു ചിക്കൻപോക്സ് വന്നിട്ടാണ് ഈ ഒരു അവസ്ഥയിലേക്ക് എത്തിയതെന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കും? അതെ, ചിക്കൻപോക്സ് കാരണം കുറേ ദിവസങ്ങൾ തല കുളിക്കാണ്ടിരുന്നപ്പോൾ വന്ന ഒരവസ്ഥയാണ്. ഒരു ഒന്നൊന്നര വർഷം മുമ്പ് ആള് സ്മൂത്തനിങ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആളുടെ മുടിയുടെ മേലത്തെ പോർഷൻ ഒന്നും ഒരു ഇഷ്യൂ ഇല്ല. ബട്ട് മുടി തുറക്കുന്ന ടൈമിൽ ഉള്ളിൽ കംപ്ലീറ്റ് ഒരിഴ പോലും ഇല്ലാണ്ട് നിറ്റ്സ് ദ്രവിച്ചിരിക്കുകയാണ്. മുടിയുടെ ഹെൽത്തിനെ അത് നന്നായിട്ട് ബാധിച്ചിട്ടുണ്ട്. സ്മൂത്തനിങ് ചെയ്ത ഹെയർ ആയതുകൊണ്ട് തന്നെ ഹെയർ കംപ്ലീറ്റ്ലി വീക്കാണ്. അടിഭാഗം കട്ട് ചെയ്തിട്ടാണ് നമ്മൾ തുടങ്ങിയത്. ആളൊരു ഫേമസ് ആയിട്ടുള്ള ഹോസ്പിറ്റലിലത്തെ നേഴ്സാണ്. ആളുടെ ഡെർമറ്റോളജിസ്റ്റ് ആൾക്ക് കാണിച്ചു കൊടുത്തിട്ടാണ് സ്റ്റുഡിയോനെ കുറിച്ചിട്ട് ആൾ അറിഞ്ഞത്. അങ്ങനെ ഡെർമറ്റോളജിസ്റ്റ് പറഞ്ഞത് പ്രകാരം വന്ന് കംപ്ലീറ്റ്ലി ട്രീറ്റ്മെൻറ്റ് ചെയ്ത് റിമൂവ്. ഈ ഒരു ട്രീറ്റ്മെൻറ്റ് വേണമെങ്കിൽ നമ്മുടെ ഷോപ്പ് വിസിറ്റ് ചെയ്യുക. Touch Worth Beauty Studio, Cheruthuruthy, Chungam.